അങ്ങനെ ഗൈസ്, 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം പിന്നെ ഡ്യൂട്ടിക്ക് പോകണ്ട. ചെറിയൊരു പനിയൊക്കെ പിടിച്ച് കിടപ്പിലായി.
മുടീന്റെ ഒക്കെ കോലം കണ്ടില്ലേ? താടി മുടിയൊക്കെ വളർന്ന്. എന്തായാലും ഇന്ന് താടി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കിട്ടിയ ദിവസം കൂടിയാണ്. അപ്പം അതിനായിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മളെ കണ്ണേട്ടനെ പാതി വെച്ചാണ്.
അപ്പോൾ പോകുന്ന നോക്കിന് ആളെന്നോട് പറഞ്ഞ് ശരീരമൊക്കെ ഒന്ന് തണുക്കട്ടെ, നമുക്ക് രണ്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോയാൽ പോരെ. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള ഒരു ലസ്സി ഹോമിൽ. അത്യാവശ്യം തിരക്കൊക്കെ കുറവുണ്ട് കേട്ടോ. കാരണം തണുപ്പ് സീസൺ ആകുമ്പോൾ ഇവിടെ തിരക്ക് കുറവാണ്. ചൂട് സമയത്തൊക്കെ അതിനകത്ത് അടുക്കാൻ പറ്റില്ല. ചെറിയ ഷോപ്പും കൂടെയാണ്. ഓർഡറൊക്കെ ചെയ്തിട്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയിട്ട്. അത്യാവശ്യം ഫേമസ് ആയ ഒരു കടയും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളൊന്നും നോക്കില്ല, നേരെ ഓർഡർ ചെയ്ത് നല്ല അടിപൊളി ലസ്സി. ലസ്സി ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. സംഭവം ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണം. ഇതാണ് നമ്മൾ ആ ഷോപ്പിനകത്തുള്ള. പിന്നെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുന്ന അവിടുത്തെ മെനു ഒക്കെ കുറച്ച് നക്കി കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട് ചെക്കൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് നമ്മൾ നോക്കി അടുത്തവണ എന്തായാലും ഓർഡർ ചെയ്യണ്ടേ, അതിന് വേണ്ടി കുറേ നോക്കിയതാ കേട്ടോ. അപ്പോൾ കണ്ണേട്ട നല്ല തള്ളുകളുണ്ട്. അപ്പോൾ ഇവനെ വീഡിയോ എടുത്തപ്പോൾ ഇവനെ നല്ല നാണം വരണ്ട കേട്ടോ. അങ്ങനെ ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനങ്ങളാട്ടോ. നമ്മളെ ഫലൂഡ ഐറ്റങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നേരെ പോയിട്ട് ബില്ലടിച്ച് പടപടാന്ന് ബില്ലൊക്കെ അടിച്ച് അതിന്റെ പേയ്മെന്റ് ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഫൈനലി നമ്മളെ സാധനം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പല വെറൈറ്റി ഫ്ലേവർ ലസ്സി കുടിച്ചിട്ടുണ്ടെങ്കിലും ഫാഷൻ ഫ്രൂട്ട് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ.
ഫ്രൂട്ട് ട്രൈ ചെയ്തിട്ട് നേരെ പോയത്
നേരെ ഞാൻ പോയത് നമ്മുടെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം, പിന്നെ താടിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടന്ന് നമ്മളെ ചെക്കന്റെ അടുത്ത് പോയിട്ട്, നമ്മളെ ബായിയാണ് കേട്ടോ. ബായിയാണ് നമ്മളെ ഹെയർ കട്ട് ചെയ്യണം. ചെക്കൻ അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ പറഞ്ഞ രീതിക്ക് പറഞ്ഞ ലെവലിൽ കട്ട് ചെയ്ത് തരും.
അപ്പോൾ ഇവന്റെ അടുത്ത് വരുന്ന നമ്മളൊന്ന് വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. തിരക്കുള്ള ആളാണ്, വെറുതെ പറഞ്ഞല്ല കേട്ടോ, നല്ല തിരക്കുള്ള ആളാണ്, നല്ല കസ്റ്റമർ ഉണ്ട് കേട്ടോ. അത് മലയാളി കസ്റ്റമറാണ് ഇവന്റെ അടുത്ത് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് അവന്റെ അടുത്ത് വന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് മുടിയും വെട്ടിയിട്ട് പിന്നെ നേരെ പോയത് റൂമിൽ. അപ്പോൾ ബൈ ബൈ.